ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ല തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഉണക്ക തെരണ്ടിയുടെ കറിയാണ്. അപ്പം നല്ല കപ്പയുടെയും ചോറിൻ്റെയൊക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി കറിയാണിത്. കുറച്ച് കപ്പ വേവിച്ചത് ഈ കറിയും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പം ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ കറി നല്ല കുറുകിയിരിക്കുന്ന കറിയാണ്. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഒന്നെങ്കിൽ രാത്രി തന്നെയോ അല്ലെങ്കിൽ ഒരു നമ്മൾ കറി വെക്കാൻ പോകുന്നതിനൊരു 3-4 മണിക്കൂർ മുമ്പോ ഇതേപോലെ മീൻ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെക്കുക. പെട്ടെന്ന് മീനിൻ്റെ ഉപ്പ് പോയി കിട്ടണമെങ്കിൽ നമ്മൾ ഇച്ചിരി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാലും മതി. അപ്പോൾ ഞാനൊരു 3-4 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചതാണിത്. അപ്പം നന്നായി അത്യാവശ്യം ഉപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി അതിലോട്ട് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില, ചുമന്നുള്ളിക്ക് പകരം കുറച്ച് ഒരു ചെറിയൊരു സവോളയുടെ അര ഭാഗമാണ് എടുത്ത് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ അളവിൽ വ്യത്യാസം വരും. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കറി തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം തന്നെ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നപ്പോൾ ഒരു നുള്ള് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതേപോലെ ഇഞ്ചി ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കറിയിൽ മുളക് പൊടി ഇടാതെ പച്ചമുളക് ഒന്ന് രണ്ടെണ്ണം കൂടെ കൂടുതലിട്ടിട്ട് വേണമെങ്കിലും കറി വെക്കാം. ഒരു നുള്ളു മല്ലിപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഞാൻ ഒരു ഇച്ചിരിയും കൂടെ എരിവ് കിട്ടാൻ വേണ്ടി മുളക് പൊടിയും കൂടെ ഇട്ടതാണ്. അതേപോലെ നമ്മുടെ മീൻ കറിയുടെ കളറും നല്ലൊരു കളറായിരിക്കും. അതുകൊണ്ട് മുളക് പൊടി ചേർത്ത് വെക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാനൊരു നാല് മുളകോളം എടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം. ഇനി ഞാൻ അതിലോട്ട് ആദ്യം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നില്ല. കറിവേപ്പില നന്നായിട്ടങ്ങ് മൊരിഞ്ഞു പോവും. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ തണ്ടോട് കൂടി തന്നെ. ഇനി നമുക്കിതിലോട്ട് മുഴുത്ത ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ് വേണം ചേർത്ത് കൊടുക്കാൻ. ആ തക്കാളിയൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് കിട്ടണം. ഇനി നമുക്ക് ആ തക്കാളിയുടെയൊക്കെ കൂടെ അല്ല ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ കൂടെ ആ തക്കാളി നമുക്കങ്ങ് വഴറ്റിയെടുക്കാം. ഒത്തിരി വഴണ്ട് പോകുമൊന്നും വേണ്ട. നമുക്ക് ആ കറിയുടെ കൂടെ കറിയിൽ തക്കാളിയൊക്കെ നമുക്ക് കിട്ടണം. അതുകൊണ്ട് ഒത്തിരി വഴട്ടുമൊന്നും വേണ്ട. പിന്നെ ചെറിയുള്ളി ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് സവോള ഇട്ടത്.
അല്ലെങ്കിൽ സവോള ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കയ്യിലുള്ളവർ ചെറിയുള്ളി ഇടാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ 2 വറ്റൽമുളകൊക്കെ ഇടുവാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ ചേർത്തിട്ട് ഞാൻ അരച്ച് വെച്ചിരുന്ന ആ ഒരു തേങ്ങയുടെ അരപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ മിക്സിയുടെ ജാറും അതിൻ്റെ അടപ്പും കൂടെ ഒന്ന് കഴുകി ആ ചാറൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിൽ വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചാറ് കുറുകി വരും. അതേപോലെ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുടംപുളി. അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പുളി ഇറങ്ങാൻ വേണ്ടിയാണ് മുറിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഉപ്പും അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കണ്ട. സാധാരണ നമ്മൾ മീൻ കറി വെക്കുമ്പോൾ ഈ പുളിയും ഉപ്പും കൂടെ ഇട്ടിട്ടാണല്ലോ തിളയ്ക്കാൻ വെക്കുന്നത്. ഇനി നമ്മുടെ ഇതൊന്ന് തിളച്ച് വരണം. അപ്പം അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് അതിലോട്ട് മീൻ ഓരോന്നായിട്ട് പെറക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ട് ഞാനൊരു 3-4 വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന മീനാണ്. ആ ഉപ്പ് അങ്ങോട്ട് പോകണം, നമുക്ക് ആ ഉപ്പ് വേണ്ട. വേറെ മീനിൻ്റെ കഷ്ണത്തിൽ നിന്ന് ഒരിച്ചിരി ഉപ്പ് ഈ കറിയിലോട്ട് ഇറങ്ങും. അത് കഴിയുമ്പോൾ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് മീനിൻ്റെ അകത്തുള്ള ആ ഉപ്പ് വേണ്ട. അപ്പോൾ നന്നായിട്ട് കൈ വെച്ച് ഞെക്കി പിഴിഞ്ഞ് മീനെടുക്കണം. നല്ല മീനാണ്. അതേപോലെ നല്ല എല്ലൊക്കെ ഉള്ള മീനാണ് കേട്ടോ ഇത്. ഞാനത് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു മീൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന സമയത്ത്. നല്ല എല്ലൊക്കെ ഉള്ള മീനാണ് കറിക്ക് ഏറ്റവും നല്ലത്. അതുപോലെ ആ തൊലി ഇടാവോ എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. തൊലി ഇടുന്നതിനൊന്നും കുഴപ്പമില്ല. തൊലി നല്ല നെയ്യാണ് കേട്ടോ. അപ്പോൾ ആ നെയ്യെല്ലാം ഇതിലോട്ട് ഇറങ്ങും. പിന്നെ ആ തൊലിയുടെ പുറമേ ഉള്ള ആ ഒരു കറുത്ത ഭാഗം ചെത്തി കളഞ്ഞിട്ടിടുവാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കഷ്ണമായിട്ട് എടുക്കുമ്പം ശ്രദ്ധിച്ചെടുത്ത് കഴിച്ചാൽ മതി. ആ ദശ മാത്രം എടുത്തിട്ട് തൊലി ഭാഗം അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇങ്ങനെ ഇട്ടുവെന്നും പറഞ്ഞ് നമ്മുടെ കറിക്ക് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നമ്മുടെ കറി ഒരുവിധം ആയിട്ടുണ്ട്. ആ കുറേ തിളച്ചിട്ട് ആ ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ഈ സമയം നോക്കണം. എന്നിട്ട് വേണം ആവശ്യത്തിന് ഒരു ഇച്ചിരി ഉപ്പും കൂടെയൊക്കെ വേണമെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാൻ. ഞാനൊരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രാത്രി തന്നെ നമ്മൾ മീൻ വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ മീനിൻ്റെ അകത്തുനിന്ന് നന്നായിട്ട് ഉപ്പെല്ലാം പോയിട്ട് പിന്നെ മീനിൻ്റെ ഒരു തുള്ളി പോലും ഉപ്പ് ഇറങ്ങുകയില്ല. അന്നേരം ഒരു ഇച്ചിരി ഏറെ ഉപ്പിട്ട് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ 3-4 മണിക്കൂർ മുമ്പാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ചൂടുവെള്ളത്തിലൊന്നുമല്ല, പച്ചവെള്ളത്തിലാണ് ഇട്ട് വെച്ചത് മീൻ കഷ്ണങ്ങളാക്കി. അതുകൊണ്ട് ഞാൻ ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. കുറച്ച് തണുത്ത് കഴിയുമ്പോൾ ഇതേപോലെ ചട്ടിയിലിരുന്ന് കുറുകി നല്ലതായിട്ട് തക്കാളിയൊക്കെ അതേപടി കിട്ടിയിട്ടുണ്ട്. അതേപോലെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല കുറുകിയിരിക്കുന്ന നല്ല കറിയാണ്. ഉണക്കക്കപ്പയുടെയോ പച്ചക്കപ്പയുടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.